ഹലോ ഫ്രണ്ട്സ്, Leemus World സ്വാഗതം. ഇന്ന് നമുക്ക് ഉണ്ടാക്കാൻ പോണത് ബനാന ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഈ ചൂടുകാലത്ത് ഏതൊക്കെ ടൈപ്പ് ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. ഒത്തിരിയധികം വെള്ളം കുടിക്കേണ്ട ഒരു സമയമാണല്ലോ. അപ്പോൾ പല രീതിയിലുള്ള ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമുക്കതൊക്കെ ഹെൽത്തിന് ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വേഗം ഇൻഗ്രീഡിയൻസിലേക്ക് പോവാം. ഇപ്പോൾ ഈ ഒരു സൈസുള്ള രണ്ട് പഴമാണ് ഞാൻ എടുത്തേക്കണേ. പിന്നെ റൈസൻ, തിളപ്പിച്ചാറിയ പാല്, ആവശ്യത്തിന് പഞ്ചസാര, പിന്നെ ഏലക്കായ പൊടിച്ചത്, കാഷ്യൂനട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇൻഗ്രീഡിയൻസ് മീൻസ് വീഡിയോസിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാൻ ഈ പഴം ഫുള്ളും മിക്സിയിലേക്ക് ഇടാണ് കേട്ടോ. മിക്സിയിലേക്ക് ഇട്ടു. Then അതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂനട്ട്, മുഴുവല്ല, കുറച്ച് ഇടുന്നുള്ളൂ. ഒറ്റ കൈ കൊണ്ട് അത് വീഴുന്നില്ല, ഞാൻ കൈ കൊണ്ട് തന്നെ എടുത്തിടുന്നുണ്ട്. കുറച്ച് കാഷ്യൂനട്ട് ഇട്ടു. Then ഇതിൽ നിന്ന് കുറച്ച് റൈസൻ ഇട്ടു. Then ഉള്ള പഞ്ചസാര എടുത്തത് മുഴുവൻ എടുത്തു. കുറച്ച് ഞാൻ പാലൊഴിച്ച് അതിലേക്ക് ആഡ് ചെയ്യാമെന്ന് വിചാരിക്കണു. പഞ്ചസാര അതിൽ മുഴുവൻ കുറച്ച് പറ്റി പിടിച്ചിരിപ്പുണ്ട്. പിന്നെ ഇതിലേക്ക് ഇച്ചിരി ഒരു നുള്ള്, മുഴുവൻ ഇടണ്ട, ഒരു നുള്ള് ഏലക്കായ ഞാൻ ഇട്ടിട്ടുള്ളൂ. പാല് ആവശ്യത്തിന്. ഇത് പഴമായതുകൊണ്ട് കുറച്ച് കട്ടിയിലായിട്ട് ഇരിക്കുക. അപ്പം അത്യാവശ്യം പാലൊഴിക്കുമ്പോഴാണ് അതൊരു ജ്യൂസ് പരുവാവുള്ളൂ കേട്ടോ. അപ്പം അത് നിങ്ങൾ നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് മിക്സി അടിച്ചിട്ട് വരാം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഈ കുറച്ച് പഞ്ചസാര അതിലുള്ളത് കൂടി ഞാൻ ഒഴിക്കുകയാണ്. അതിൽ കലക്കിയിട്ട് ഒഴിക്കുക. എന്നാലും പഞ്ചസാര നിൽക്കുന്നുണ്ട്. എനിവേ എന്തായാലും നമുക്ക് അരച്ചിട്ട് വരാം കേട്ടോ. ഞാൻ അത്യാവശ്യം പഞ്ചസാര ഇടുന്നു, ഒരുപാട് പഞ്ചസാര ഇടുന്നില്ല. അപ്പോൾ എന്തായാലും നോക്കാം. അതേ നമ്മൾ മിക്സി അടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക്, ഇതൊരു പ്ലാസ്റ്റിക് ഗ്ലാസ്സാണ് ടപ്പർ വരണത്, ഞാൻ അതിലേക്ക് ഒഴിച്ച് നോക്കിയതാണ് കറക്റ്റ് തികയോ എന്നുള്ളത്, അല്ലെങ്കിൽ പാൽ ആഡ് ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ ജയ് ഞാൻ അതിലേക്ക് തന്നെ ഒഴിച്ച് കാണിക്കുകയാണ് നിങ്ങളെ. കറക്റ്റ് ഒരു ഗ്ലാസ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു ടെപ്പർ വെയറിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഗ്ലാസ്സാണ് കേട്ടോ. ഇത് ഇത്തിരി പഴത്തിൻ്റെ ജ്യൂസായത് ഇത്തിരി കട്ടിയുണ്ടാവും, തനി വെള്ളം പോലെ ഇല്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചതൊന്ന് കാണാൻ ഒരു ഭംഗിക്ക് ഇങ്ങനത്തെ ഗ്ലാസ്സായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതേ നമുക്ക് വേഗം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആ റൈസൻ നമുക്ക് ആദ്യം കാഷ്യൂ ഇടാം, പിന്നെ ആ റൈസൻ ഇടാം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫൈനൽ ബനാന ജ്യൂസ് കേട്ടോ. ഇത് ശരിക്കും ഒരു വയലറ്റ് കളർ, ഒരു ബ്ലൂ കളറാണ് ഇതിൻ്റെ ഗ്ലാസ്. പക്ഷേ ഇത് ഒഴിച്ച് വന്നപ്പോൾ വേറെ കളറായിട്ട് മാറി ഗ്ലാസിൻ്റെ. എനിവേ എന്ത് തന്നെയായാലും ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഒത്തിരി മധുരം ഇട്ടില്ലെങ്കിലും നേന്ത്രപ്പഴത്തിൻ്റെ മധുരം അതിലുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. എന്തായാലും ഇത് വളരെ ഈസി റെസിപ്പിയാണ്.
എത്ര പെട്ടെന്ന് ഉണ്ടാക്കി ഇത് കുടിക്കുക, ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക്. പഴം എപ്പോഴും സുലഭമാണല്ലോ എല്ലാ വീട്ടിലും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കുടിക്കാൻ പറ്റുന്നതാണ്. എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ കേട്ടോ. അപ്പം take care, bye bye, thank you all, love you all.